മലയാള കവിതയിൽ നിന്നും സമ്പൂർണ്ണമായിട്ടും ദൈവം ഇറങ്ങിപ്പോയിരിക്കുന്നു. അല്ലെങ്കിൽ മലയാള കവികൾ ദൈവത്തെ മലയാള കവിതയിൽ നിന്നും അടിച്ചു പുറത്താക്കിയിരിക്കുന്നു. അതായത് മലയാളത്തിൽ ഇന്ന് കവിത എഴുതുന്നവരിൽ ഏതാണ്ട് ഒരു 50% ആളുകൾ ഈശ്വരവിശ്വാസികളാണ്, ദൈവവിശ്വാസികളാണ്. എന്നാൽ അവരുടെ അടക്കമുള്ള പുതിയ കവിതകൾ എടുത്തു നോക്കിയാൽ ഈ കവിതകളിൽ ദൈവമേ ഇല്ല. മലയാള കവിതയിൽ നിന്നും ദൈവം ഇറങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് നാലാമത്തെ സവിശേഷത. പണ്ട് കാലം അങ്ങനെയല്ല. ഉള്ളൂര് അദ്ദേഹം ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നോട്ട് തയ്യാറാക്കുന്ന ഉള്ളൂരാണ്, മഹാകവി ഉള്ളൂരാണ്. അദ്ദേഹം അങ്ങനെ ചെയ്തുകൊണ്ട് ദളിതരായിട്ടുള്ള ആളുകളെല്ലാവരും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഇടയായി എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നും പുറത്താക്കി. അന്ന് മഹാകവി ഉള്ളൂർ പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ ഇന്നലെ വരെ ഒരു ബ്രാഹ്മണനായിരുന്നു, ഇന്ന് മുതൽ ഞാൻ മനുഷ്യനായി എന്നാണ് ഉള്ളൂർ പറഞ്ഞത്. ഈ ഉള്ളൂരാണ്, ഇത്ര പുരോഗമനവാദിയായിട്ടുള്ള ഉള്ളൂരാണ്. പക്ഷേ ഉള്ളൂര് അദ്ദേഹത്തിൻ്റെ കവിതയ്ക്കകത്ത് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കവിതയിലാണ്, ഞാനൊരു വെറും അഭിനേതാവ് മാത്രമാണ്, വേറെ ആരോ ആണ് എൻ്റെ വേഷം ഏതാണെന്ന് തീരുമാനിക്കുന്നത്. വേഷം എനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വത് വിധേയൻ എൻ കൃത്യം. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നൃത്തം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ കടമ. ഈ വേഷം ഞാൻ ഏത് വേഷം, അച്ഛനായിട്ട് വേണോ അമ്മയായിട്ട് വേണോ കാമുകനായിട്ട് വേണോ, ഏത് വേഷമാണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് വേറെ ആരോ തീരുമാനിക്കും. അങ്ങനെയാണ് ഉള്ളൂരിൻ്റെ ഒരു നിലപാട്. ആശാന്റെ നിലപാടാണെങ്കിലോ ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും അവസാനം ചിന്തയാം മണി മന്ദിരത്തിൽ വിളങ്ങും ഈശന വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞിട്ടാണ് ആ കവിത ആ നാലുവരി അവസാനിക്കുന്നത്. വള്ളത്തോളാണെങ്കിൽ ഭക്തി ഭക്തി എന്ന് പറഞ്ഞ കവിതയിൽ മേൽപ്പത്തൂരും പൂന്താനമാണ്. പൂന്താനം പച്ച മലയാളത്തിൽ ഒരു കവിത എഴുതുന്നു, ആ മേൽപ്പത്തൂരിനെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് കാണിക്കുന്നു, ഉള്ളിൽ വെച്ച് കാണിക്കുന്നു. മേൽപ്പത്തൂർ വായിച്ചു നോക്കിയാൽ മലയാളമാണ്. അദ്ദേഹത്തിന് മലയാളം വായിക്കുന്നത് ഇഷ്ടമല്ല. ഇന്നത്തെ ചില ആളുകൾക്ക് ഇംഗ്ലീഷ് മാത്രമേ വായിക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലെ ഇംഗ്ലീഷ് മാത്രം വായിക്കത്തുള്ളൂ എന്ന് പറയുന്നവർ വേറെ വലിയ കുടുക്കിനെ അഭിമുഖീകരിക്കാൻ പോവുക, ഹിന്ദി വരാൻ പോവുക ഇനി ഇങ്ങോട്ട്. ഇനി ഹിന്ദിയിൽ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതായിരിക്കണം നമ്മുടെ അടുത്ത സമരപരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. സംസ്കൃതം മാത്രമേ മേൽപ്പത്തൂരിന് ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ പച്ച മലയാളത്തിലുള്ള ഈ കവിത വേറെ ആരെങ്കിലും കാണിച്ചോളൂ, ആ അമ്മ മലയാളമൊക്കെ എഴുതിയ കുരീപ്പുഴ ശ്രീകുമാർക്കുണ്ടല്ലോ അവരെ ആരെങ്കിലും കൊണ്ടുപോയി കാണിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അന്ന് രാത്രിയിൽ നിരാശനായി പൂന്താനം മടങ്ങുന്നു. അന്ന് രാത്രിയിൽ മേൽപ്പത്തൂരിന് ഉറക്കം വന്നില്ല. അദ്ദേഹത്തിന് ഒരു പ്രത്യേക രോഗമുണ്ടായിരുന്നു, വാതരോഗം. എനിക്ക് തോന്നുന്നു ഇന്നത്തെ നമ്മൾ പറയുന്ന പാർക്കിൻസൺസ് പോലുള്ള എന്തോ വലിയ രോഗമാണ്. ഈ രോഗം ഭയങ്കരമായിട്ട് മൂർച്ഛിച്ചിട്ട് വല്ലാതെ കിടന്ന് വിഷമിക്കുകയാണ്. കൃഷ്ണനെ വിളിച്ചിങ്ങനെ വിഷമിക്കുകയാണ്. അവിടെ ഒരുവിധം ഒന്ന് കണ്ണടച്ചപ്പോൾ വെളുപ്പാങ്കാലത്ത് അല്പനേരം മേൽപ്പത്തൂരൊന്ന് ഉറങ്ങി.
ഒരുവിധമെന്ന് കണ്ണടച്ചപ്പോൾ ഒരു കോമളബാലനരികെ കാണായി വന്നു. പീലികൾ തിരുകിയ കാർകുഴൽ കെട്ടെന്നാൽ പൊന്നേലസുകിലുങ്ങട് മരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർക്കൈയിലൊരു കൊച്ചോടക്കുഴലും. പിന്നെ വള്ളത്തോളിന് ഏതാണ്ടൊരു ഭ്രാന്തമായൊരവസ്ഥയാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഹാ ഹന്ത കൈതൊഴാം തൊഴാം ആമ്പാടി മണിക്കുഞ്ഞേ. ഇവിടെ മേൽപ്പത്തൂരല്ല സംസാരിക്കുന്നത്, വള്ളത്തോൾ നേരിട്ട് സംസാരിക്കുക. എഴുത്തച്ഛൻ എങ്ങനെയാണോ ചില യുദ്ധരംഗങ്ങളിൽ കൃഷ്ണനെ കാണുമ്പോൾ എല്ലാം മറന്ന് കൃഷ്ണനങ്ങ് അഭയം പ്രാപിക്കുന്നത്, അതുപോലെ വള്ളത്തോളും ഈ ഗുരുവായൂരപ്പനിലെ ഭ്രാന്തമായിട്ട് അഭയം പ്രാപിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മലയാളത്തിൽ അങ്ങനെ ഒരു സമീപനം ഇല്ല. കോവിഡ് കാലം വന്നപ്പോഴല്ല നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചത്. ജീവിക്കുമോ ജീവിച്ചിരിക്കത്തില്ലയോ, മരണം വരുമോ എന്നൊക്കെയുള്ള. കിങ് ഡ്യൂക്കിനെ കൊണ്ടുപോയി, SP ബാലസുബ്രഹ്മണ്യത്തെ കൊണ്ടുപോയി, ഒരുപാട് ആളുകളെ കൊണ്ടുപോയല്ലോ. നമ്മൾ മരിക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ടായി. ഒരൊറ്റ കവി പോലും ദൈവം വന്ന് എന്നെ ഈ കോവിഡിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന് എഴുതിയിട്ടില്ല. 50% എഴുതുന്നവർ 50% കവികൾ ദൈവവിശ്വാസികളാണെന്ന് ഓർക്കുക. ദൈവവിശ്വാസികൾ അടക്കമുള്ള മലയാള കവികളിൽ നിന്നും ദൈവം ഇറങ്ങിപ്പോയിരിക്കുന്നു. അല്ലെങ്കിൽ മലയാള കവികൾ ദൈവത്തെ മലയാള കവിതയിൽ നിന്നും അടിച്ചു പുറത്താക്കിയിരിക്കുന്നു. സയ്യിദന്റെ കവിത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സയ്യിദൻ പറയുന്നത് ദൈവമേ നീ വായനശാലയിലേക്കും കയറി വരരുതേന്നാ. വായനശാലയിലേക്ക് വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാരവിടെ കാണും, മതമില്ലാത്തവരും കാണും, അങ്ങോട്ട് വന്ന് നീ കൂട്ടിച്ചോറാക്കരുതേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ. വ്യവസായശാലയിലേക്ക് നീ വരരുതേ, സ്കൂളിലേക്ക് നീ വരരുതേ, അവിടേക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും, നീ അവിടെ വന്നാൽ പിന്നെ ആകെ പ്രശ്നമാണ്, അതുകൊണ്ട് നീ അങ്ങോട്ട് വരരുത്. നിനക്കായിട്ട് ഞങ്ങൾ സ്ഥലം ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, നീ അവിടെ തന്നെ ഇരുന്നോളൂ, ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് കണ്ടോളാം എന്നാണ് സയ്യിദൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ മലയാള കവിതയിൽ നിന്നും സമ്പൂർണ്ണമായിട്ടും ദൈവം ഇറങ്ങിപ്പോയിരിക്കുന്നു. ഈ നാല് സവിശേഷതകളാണ് മലയാള കവിതയിൽ പുത്തനായിട്ട് ഉണ്ടായിട്ടുള്ളത്.